ആതുര സേവന രംഗത്ത് 5 ശതാബ്ദം പൂർത്തിയാക്കിയ കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയുടെ സുവർണ ജൂബിലി ആഘോഷവും പൊതുസമ്മേളനവും 21-ന് നടക്കുമെന്ന് ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ റോസ്മിൻ പഴയകാരി SABS പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ആരോഗ്യരംഗത്ത് 5 ദശാബ്ദങ്ങൾ പൂർത്തിയാക്കി കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ സുവർണ ജൂബിലി ആഘോഷവും പൊതുസമ്മേളനവും നവംബർ 21 വ്യാഴാഴ്ച ദേവമാതാ നഴ്സിംഗ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷിക്കുന്നു. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായ റവറന്റ് മദർ റോസ്ലി ജോസ് ഒഴുകയിൽ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA മുഖ്യപ്രഭാഷണം നടത്തി ദേവമാതാ ആശുപത്രിയിലെ ആദ്യ ജാഥയെ ആദരിക്കും. സാധാരണക്കാരായ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ആരോഗ്യ സേവനങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 1975-ൽ ദേവമാത സ്ഥാപിതമായത്.
വൈകുന്നേരം 3 മണിക്ക് ദേവമാതാ നഴ്സിംഗ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. ആരാധനാ സന്യാസി സമൂഹത്തിന്റെ മദർ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റോസ്ലി ഒഴുകയിൽ SABS അധ്യക്ഷത വഹിക്കും. മോൻസ് ജോസഫ് MLA മുഖ്യപ്രഭാഷണവും ദേവമാതാ ആശുപത്രിയിലെ ആദ്യ ജാഥയെ ആദരിക്കലും നിർവഹിക്കും. സാധാരണക്കാരായ ജനങ്ങളിലേക്ക് മിതമായ നിരക്കിൽ ആരോഗ്യ സേവനങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 1975-ൽ ദേവമാത സ്ഥാപിതമായത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും അത്യാധുനിക മെഡിക്കൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള രോഗി പരിചരണവും കൂത്താട്ടുകുളത്തെയും ഇതിന്റെ പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളിലേക്ക് കഴിഞ്ഞ 50 വർഷങ്ങളിലായി എത്തിക്കാൻ കഴിഞ്ഞത് ദേവമാതായുടെ പ്രവർത്തന മികവായി കണക്കാക്കാം. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വളരെ വിരളമായിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ രംഗത്തെ ആദ്യ സംരംഭമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഗ്യാസ്ട്രോ എൻട്രോളജി സെന്റർ എന്ന പേരിൽ ദേവമാത പ്രശസ്തമാണ്. ഹോസ്പിറ്റലിന്റെ ആരംഭം മുതൽ പ്രവർത്തിച്ചു വരുന്ന ബിഷപ്പ് കുര്യാളശ്ശേരി മെമ്മോറിയൽ ഹോസ്പിസ് ആരോരുമില്ലാത്തവരും ശയ്യാവലംബരുമായവർക്ക് സൗജന്യ ശുശ്രൂഷയും വർഷങ്ങളായി ചെയ്തു പോരുന്ന ചാരിറ്റി ബേസ്ഡ് സർവീസും ആശുപത്രിയുടെ സേവനങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇന്ത്യയിൽ രണ്ടാമത്തെയും കേരളത്തിൽ ആദ്യത്തെയുമായ NABH Safe One accredited private ഹോസ്പിറ്റലാണ് ദേവമാത. ഇന്നും NABH accredited ഹോസ്പിറ്റലുകളുടെ നിരയിൽ ദേവമാതയുണ്ട്.
സുവർണ ജൂബിലി സ്മാരകമായി SAVS Christuraj province പണി കഴിപ്പിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ geriatric and palliative care centre, അത്യാധുനിക റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് എന്നിവ പൂർത്തിയാകുന്നതോടെ നൂതനമായ ചികിത്സാ രീതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ആരോഗ്യ സേവന രംഗത്ത് കൂടുതൽ സജീവമാകാനും കഴിയുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
ആരാധനാ സന്യാസിനി സമൂഹം ഈ നാട്ടുകാർക്കായിട്ട് കരുതി വച്ചിരിക്കുന്നത് ഒരു ജെറിയാട്രിക് ആൻഡ് പാലിയേറ്റീവ് കെയർ പുതിയതായിട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് പ്രായമുള്ളവരെയും അതുപോലെ വേദന അനുഭവിക്കുന്നവരെയും ട്രീറ്റ് ചെയ്യുക, അവരെ കെയർ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പുതിയൊരു ബ്ലോക്ക്, 8 നിലയായിട്ടുള്ളൊരു ബ്ലോക്ക് ഇപ്പം പണിതുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ റേഡിയോളജി വിഭാഗത്തിൽ പുതിയതായിട്ടുള്ള ഇപ്പോൾ CT, MRI, mammogram അങ്ങനെയുള്ള പുതിയ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ്റെ ഫെസിലിറ്റിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുതിയ സംരംഭം വരുന്നത്. അതിനായിട്ട് നമ്മുടെ ആരാധനാ സമൂഹം പൂർണ്ണ പിന്തുണയോടെ ജനങ്ങൾക്ക് വേണ്ടി ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
I am proud to inform you that we have achieved a landmark of 50 years of sincere, dedicated, and affordable service to the people of Koothattukulam and nearby areas. In future, we plan to upgrade our infrastructure to ensure quality and tertiary care facilities which are available in the cities at reasonable rates to our Koothattukulam patients. Our services planned include a MRI scan and pain and palliative care and geriatric care center, which will be beneficial to all the people in our surrounding areas.
Administrator sister റോസ്മിനെ കൂടാതെ ദേവമാതാ Hospital Medical Superintendent and Chief Physician Doctor Vinod Sebastian, Doctor Anil John, PRO Lalson J Puthumanathodi എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.